ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ യൂട്യൂബ് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഈ രവീണ ചേച്ചി ഈ താജ്മഹൽ പണിയുന്നത് ഞാൻ കണ്ടത്. സോ ഞാനും വിചാരിച്ചതാ ഈ സാരിയിൽ നമുക്കൊരു താജ്മഹൽ പണിതാൽ എന്തെന്ന്. അപ്പോൾ ഇതൊരു പത്ത് പതിനഞ്ച് വർഷം പഴക്കമുള്ള സാരിയാണ്. Because ഞാൻ അറിഞ്ഞൂടാത്തൊരു കാര്യത്തിലേക്കാണ് എടുത്ത് ചാടാൻ പോകുന്നത്. But my sister knows very well. അപ്പോൾ എൻ്റെ ചേച്ചി എന്ത് ചെയ്തു, ഒരു സ്കെച്ചൊക്കെ വരച്ചിട്ട് നമ്മുടെ ഇതിൻ്റെ അടിയിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഒരു പ്രിൻ്റ് ആദ്യം ഒരു ഔട്ട്ലൈൻ വരച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ അങ്ങനെയാണ് വരച്ചത്. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് അവൾ ഔട്ട്ലൈൻ ഒന്നും ഇല്ലാതെ തന്നെ ചെയ്തു തുടങ്ങി കേട്ടോ. ഇനി ഈ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്ന രണ്ട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ഒന്നാമത്തെ പ്രശ്നം വന്നിട്ട് ഇത് ഫാബ്രിക് പെയിൻറ്റ് യൂസ് ചെയ്താണ് നമ്മൾ പെയിൻറ്റ് ചെയ്യേണ്ടത്. നമ്മളെല്ലാം വരച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഫാബ്രിക് പെയിൻറ്റ് ഇല്ല എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്. സോ ഞങ്ങൾ ആക്രലിക് പെയിൻറ്റ് വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തത്. ഗൂഗിൾ വഴിയൊക്കെ നോക്കി നല്ല സെറ്റാക്കി എടുത്തതാണ്. ആൻഡ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് സൂപ്പറായിരുന്നു ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെയാണ് നമ്മളുടെ രണ്ടാമത്തെ പ്രശ്നം വരുന്നത്. Because ഇതെല്ലാം വരച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം നാലര അഞ്ച് മണിയായി. പുറത്ത് നിന്ന് നമ്മുടെ ഉദ്യാനത്തിൽ നിന്ന് എടുക്കാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഒടുക്കത്തെ മഴ, ഒടുക്കത്തെ മഴയെന്ന് പറഞ്ഞാൽ ഇതുവരെ ഇല്ലാത്ത മഴയായിരുന്നു ഗൈസ്. എനിക്ക് ഒട്ടും ഓക്കെ ആയിരുന്നില്ല. ഇനി മൂന്നാമത്തെ പ്രോബ്ലം, ഇതിന് മാച്ചിങ് ആയിട്ട് എനിക്ക് ഒരു ജാക്കറ്റ് പോലും എൻ്റെ കയ്യിലില്ലായിരുന്നു. മീൻസ് ബ്ലൗസ് ഒന്നുപോലും ഇല്ലായിരുന്നു. അവസാനം ഞാൻ ഉണ്ടായിരുന്ന ബ്ലൗസ് വെച്ചിട്ടാണ് പെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ സാരിയുടെ ലുക്ക് സൂപ്പർ സൂപ്പർ സൂപ്പർ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഇതുപോലെ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യണം കേട്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.